രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചോറ് പാത്രം കാലിയാക്കുന്ന റെസിപ്പി നമുക്ക് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 ചെറിയ സവാള കൊത്തിയരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ബേസിക്കായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ ഈ റെസിപ്പിക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് വഴന്നിട്ടാനായിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, കടുക് മുതലായ സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. സവാള ഇതുപോലെ അങ്ങോട്ട് മൂത്ത് നല്ല മണം അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് ചേർക്കുമ്പോൾ ചതച്ച മുളക് തന്നെ എടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ 1 ടീസ്പൂൺ മുളക് ഈ അളവിന് ഇപ്പോൾ കറക്റ്റാണേ. ഇനി ആ മുളകൊന്ന് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുത്ത ശേഷം 3 പുഴുങ്ങിയ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും മാറ്റി സെപ്പറേറ്റാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് ആദ്യം നമ്മൾ സെപ്പറേറ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ള ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. വലുതായിട്ടൊന്നും മൊരിയിക്കേണ്ട ആവശ്യമില്ല. ഉണ്ണി നമ്മൾ ആദ്യം ഇടാത്തത് അത് പൊട്ടിപ്പോണത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യം ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി ആ വെള്ളം ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്ത് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചോറ് പാത്രം കാലിയാക്കുന്ന റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ സംഭവം ഇഷ്ടമായ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.